പാഠപുസ്തകത്തിലെ ഈ പ്രവർത്തനം നോക്കൂ. ജോഡേം ഓർ വാക്യ ലിഖേം. താഴെ കൊടുത്തിരിക്കുന്നവ യോജിപ്പിച്ച് വാക്യങ്ങൾ നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൂരജ് പേട് ബാദലുണ്ട്, പിന്നെ അതിനുശേഷം ദുനിയാക്കോ എന്ന് വരുന്നുണ്ട്, പിന്നെ പാനി ഊർജ ഫൂൽ ദേത്താ. ഇത് വെച്ചിട്ടാണ് നമുക്ക് സെൻറ്റൻസ് ഉണ്ടാക്കേണ്ടത്. ആദ്യത്തെ സെൻറ്റൻസ് എങ്ങനെയാണെന്ന് നോക്കൂ. സൂരജ് ദുനിയാക്കോ ഊർജ ദേത്താ ഹേ. പിന്നെ അതുപോലെ തന്നെ പേട് ദുനിയാക്കോ ഫൂൽ ദേത്താ ഹേ. മൂന്നാമത്തെ സെൻറ്റൻസ് ബാദൽ ദുനിയാക്കോ പാനി ദേത്താ ഹേ. അടുത്ത ആക്ടിവിറ്റി നോക്കാം. പഹ്ചാനേം ഓർ ലിഖേം എന്നെഴുതിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ജീവൻ കാ ആധാർ ഹേ, ജീവിതത്തിന്റെ അടിസ്ഥാനം ഏതൊക്കെയാണെന്ന് നമ്മൾ കവിതയിൽ പഠിച്ചു. സൂര്യനും മരങ്ങളും വെള്ളവുമെല്ലാം ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിന് താഴെ എഴുതുക സൂരജ്, പിന്നെ വരുന്നത് പേടാണ്, അവസാനം ബാദലിന് താഴെ പാനി എന്നാണ് എഴുതേണ്ടത്. മേഘത്തിൽ നിന്ന് നമുക്ക് വെള്ളമാണ് ലഭിക്കുന്നത്. സൂര്യനും മരങ്ങളും വെള്ളവുമെല്ലാം ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അടുത്ത പ്രവർത്തനം നോക്കൂ. ആശയ് പടേം ഓർ പങ്ക്തിയാം ഡൂണ്ടേ. താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് സെൻറ്റൻസ് വായിക്കുക. അതിന്റെ അതേ ആശയം വരുന്ന വരികൾ നമ്മുടെ കവിതയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കവി ചാഹ്താ ഹെ. ആദ്യത്തെ വരി നോക്കൂ. സൂരജ് അപ്നി ഊർജ സേ പ്യാർ കരേ ഓർ സൻസാർ കോ ഊർജ പ്രദാൻ കരേ. സൂര്യൻ തന്റെ ഊർജത്തെ ഇത്രയധികം സ്നേഹിക്കുകയും ലോകത്തിന് ആ ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പഠിച്ച വരികൾ ഏതാണെന്ന് നമുക്കറിയാം. കവിതയുടെ ആദ്യത്തെ നാല് വരികളാണത്. സൂരജ് അപ്നി ആഗ് സേ ഇത്നാ പ്യാർ കരേ കി വഹ് ദേ സകേ ആഗ് ദുനിയാ കോ ഭി. ഈ വരികളാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത സെൻറ്റൻസ് മേഘ് അപ്നെ പാനി സേ പ്യാർ കരേ ഓർ പ്രകൃതി കി പ്യാസ് ബുജായേ. മേഘം അതിന്റെ ജലത്തെ സ്നേഹിക്കുകയും പ്രകൃതിയുടെ ദാഹം അകറ്റുകയും ചെയ്യുന്നു എന്നർത്ഥം വരുന്ന വരികൾ നമ്മൾ കവിതയിൽ പഠിച്ചിട്ടുണ്ട്. അത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറയുന്നത്. ഏതാണ് ആ വരികൾ? ബാദൽ അപ്നെ ജൽ സേ ഇത്നാ പ്യാർ കരേ കി വഹ് ദേ സകേ ജൽ ദുനിയാ കോ ഭി. ഇതാണ് അതിന് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത പ്രവർത്തനം യേ ദുനിയാ കോ കൈസേ പ്യാർ കരേങ്കെ അപ്നെ വിചാർ ലിഖേം. ഇവ എങ്ങനെയാണ് ലോകത്തെ സ്നേഹിക്കുന്നത്? സൂരജും പേടും ബാദലുമെല്ലാം ലോകത്തെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്.
സൂര്യൻ നമുക്ക് ചൂടും പ്രകാശവും ഊർജവും എല്ലാം തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം, സൂരജ് ഹമേം താപ് ദേതാ ഹെ. സൂര്യൻ നമുക്ക് ചൂട് നൽകുന്നു. പിന്നെ എന്തൊക്കെയാണ് സൂര്യൻ നൽകുന്നത്? സൂരജ് ഹമേം പ്രകാശ് ദേതാ ഹെ. സൂര്യൻ നമുക്ക് വെളിച്ചം നൽകുന്നു. സൂരജ് ഹമേം ഊർജ ദേതാ ഹെ. സൂര്യൻ നമുക്ക് ഊർജം നൽകുന്നു.
ഇനി അതുപോലെ തന്നെ പേട്, മരം നമ്മൾ നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്? ഫൂൽ തരുന്നുണ്ട്, ഫൽ തരുന്നുണ്ട്, ലക്കടി വിറക് തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. പേട് ഹമേ ഫൂൽ ദേത്താ ഹെ, മരങ്ങൾ നമുക്ക് പൂക്കൾ തരുന്നു. പേട് ഹമേ ഫൽ ദേത്താ ഹെ, മരങ്ങൾ നമുക്ക് എന്ത് തരുന്നു? പഴങ്ങൾ നൽകുന്നു. പേട് ഹമേ ലക്കടി ദേത്താ ഹെ, മരങ്ങൾ നമുക്ക് വിറക് നൽകുന്നു. ബാദൽ, മേഘം നമുക്ക് എന്തൊക്കെ തരുന്നുണ്ട്? മഴ തരുന്നുണ്ട്, വെള്ളം തരുന്നുണ്ട്, ശീതളത കുളിർമ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ബാദൽ ഹമേ പാനി ദേത്താ ഹെ, മേഘം നമുക്ക് വെള്ളം തരുന്നു. ബാദൽ ഹമേ വർഷ ദേത്താ ഹെ, മേഘം നമുക്ക് മഴ തരുന്നു. പിന്നെ ബാദൽ ഹമേ ശീതളത ദേത്താ ഹെ, മേഘം നമുക്ക് ശീതളത കുളിർമ നൽകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങളായിട്ട് വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് കവിതയുടെ ആശയം നോക്കാം. ശോഭനാഥ് യാദവ് കി സുന്ദർ കവിത ഹെ ഖുദ് സേ പ്യാർ. ശോഭനാഥ് യാദവിൻ്റെ ഒരു സുന്ദരമായ മനോഹരമായ കവിതയാണ് ഖുദ് സേ പ്യാർ. कविता में कवि प्रकृति से प्यार का सबक सीखने और दूसरों की भलाई के लिए जीने को कहते हैं।
കവിത മേ കവിതയിലെ കവി പ്രകൃതി സെ പ്രകൃതിയിൽ നിന്നും പ്യാർ കാ സബക് സ്നേഹത്തിൻ്റെ പാഠം, സീഖ്ന എന്ന് വെച്ചാൽ പഠിക്കുക, സ്നേഹത്തിൻ്റെ പാഠം പഠിക്കാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഓർ ദൂസരോം കി ഭലായി കെ ലിയെ ജീനെ കോ കഹത്തെ ഹെ, അതുമാത്രമല്ല ദൂസരോം കി മറ്റുള്ളവരുടെ, ഭലായി എന്ന് വെച്ചാൽ നന്മ, നന്മയ്ക്ക് വേണ്ടി ജീവിക്കുവാനും നമ്മളോട് കവി ആവശ്യപ്പെടുന്നു. സൂരജ് അപ്നി ആഗ് സെ പ്യാർ കർത്താ ഹെ, സൂര്യൻ തൻ്റെ തീയിനെ അഗ്നിയെ സ്നേഹിക്കുന്നു. സൂരജ് കി ആഗ് ഉസ്കി ഊർജ ഹെ, സൂര്യൻ്റെ ആ അഗ്നി എന്ന് പറയുന്നത് അതിൻ്റെ ഊർജമാണ്. സൂരജ് ഖുദ് അപ്നി ഊർജ, സൂര്യൻ സ്വയം അതിൻ്റെ ഊർജം ദുനിയാക്കോ പ്രദാൻ കർത്താ ഹെ, ആർക്കാണ് നൽകുന്നത്? ഈ ലോകത്തിന് നൽകുന്നു. ധർക്കത്ത് പേട് അപ്നെ ഫൂലോം സേ പ്യാർ കർത്തി ഹെ, ധർക്കത്ത് അതായത് പേട് മരങ്ങൾ എന്ത് ചെയ്യുന്നു? തൻ്റെ പൂക്കളെ സ്നേഹിക്കുന്നു. ഇസ്ലിയെ വഹ് ദുനിയാക്കോ ഫൂൽ ദേത്താ ഹെ, അതുകൊണ്ടാണ് അവയ്ക്ക് ലോകത്തിന് പൂക്കൾ നൽകാൻ സാധിക്കുന്നത്. ഇസി പ്രകാർ ബാദൽ അപ്നെ ജൽ സേ പ്യാർ കർത്തി ഹെ, ബാദൽ ദുനിയാ കോ ജൽ പ്രദാൻ കർക്കെ പ്യാസ് ബുജാത്തി ഹെ. അതുപോലെ തന്നെ ഇസി പ്രകാർ അതുപോലെ തന്നെ ബാദൽ മേഘം അപ്നെ ജൽ സേ തൻ്റെ വെള്ളത്തെ പ്യാർ കർത്തി ഹെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാദൽ എന്ത് ചെയ്യുന്നു? ദുനിയാക്കോ ലോകത്തിന് ജൽ പ്രദാൻ കർക്കെ ജലം നൽകിയിട്ട് പ്യാസ് ബുജാത്തി ഹെ ലോകത്തിൻ്റെ മുഴുവൻ ദാഹം അകറ്റുന്നു. जिस प्रकार प्रकृति अपनी संपत्ति दुनिया की भलाई के लिए देते हैं, इसी प्रकार हम भी खुद से प्यार करके अपनी चीज़ें दूसरों की भलाई के लिए देना है. അതായത് ജിസ് പ്രകാർ എങ്ങനെയാണോ പ്രകൃതി അപ്നി സമ്പത്തി സ്വന്തം സമ്പത്തി സ്വന്തം സമ്പത്ത് ദുനിയാ കി ഭലായി കെ ലിയെ ദേത്തേ ഹെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നൽകുന്നത്.
ഇസി പ്രകാർ അതുപോലെ ഹം ഭി നമ്മളും ഖുദ് സെ പ്യാർ കർക്കെ സ്വയം സ്നേഹിച്ചുകൊണ്ട് അപ്നി ചീസെ നമ്മളുടെ വസ്തുക്കളും എന്ത് ചെയ്യണം? നമ്മുടെ സമ്പത്തുകളും നന്മ നമ്മുടെ ഉള്ളിലെ നന്മകളുമൊക്കെ എന്ത് ചെയ്യണം? ദൂസരോം കി ഭലായി കെ ലിയെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നൽകണം. ദൂസരോം കി ഭലായി കെ ലിയെ ദേനാ ഹെ. പ്രകൃതി സബ്സെ പ്യാർ കർത്തി ഹെ. പ്രകൃതി എല്ലാവരെയും സ്നേഹിക്കുന്നു. ഓർ ജീവൻ കാ ആധാർ ബനത്തെ ഹെ. ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകവുമാണ് നമ്മുടെ പ്രകൃതി, ജീവിതത്തിന് ആധാരമാണ്. ഇസ്ലിയെ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇസ്ലിയെ പ്രകൃതി കാ സംരക്ഷൺ കർണ ഹെ. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കണം. കവിത മേ വിശേഷ ഭാഷാ പ്രയോഗ ഹെ. നമ്മുടെ ഈ കവിതയിലെ വിശേഷ പ്രത്യേകമായിട്ടുള്ള ഭാഷാ പ്രയോഗങ്ങളൊക്കെയുണ്ട്. ഇത്നാ പ്യാർ കരേക്കി, ദേ സകൂം പ്യാർ ദുനിയാക്കോ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ കവിതാക്കി ശോഭ ബഡാത്തി ഹെ. കവിതയുടെ സൗന്ദര്യം കൂട്ടുന്നു. വിശേഷപ്പെട്ട പ്രത്യേക തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ കവിതയുടെ സൗന്ദര്യം കൂട്ടുന്നു. ഇത്രയാണ് ഈ കവിതയുടെ ആശയം വരുന്നത്.